വാർത്താലോകത്തേക്ക് ഉണരാം. അറിയേണ്ടതെല്ലാം ഗുഡ് മോർണിംഗ് കേരളത്തിൽ. മാറ്റങ്ങളോടെ ഉത്രാടപ്പുലരി മുതൽ. ശനിയാഴ്ചകളിൽ രാവിലെ വാർത്താവിശേഷങ്ങളുമായി നാടും നമ്മളും. ഞായറാഴ്ചകളിൽ central magazine. Good morning Keralam Amrita T വിയിൽ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക്.
കൊല്ലം ഓയൂരിലെ ഓട്ടുമലയിൽ നിന്ന് ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസ് രണ്ടാം പ്രതി അനിതാകുമാരിക്ക് ജാമ്യം ലഭിച്ചു. കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവ്. അന്വേഷണം തൃപ്തികരമല്ലെന്ന രീതിയിൽ കുട്ടിയുടെ പിതാവ് നടത്തിയ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിലാണ് തുടരന്വേഷണത്തിന് crime branch D Y S P M M Jose അനുമതി തേടിയത്. മൂന്നാം പ്രതി അനുപമയ്ക്ക് നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. വിവരങ്ങളുമായി സുജിത് സുരേന്ദ്രൻ ചേരുന്നു. സുജിത്ത്, തുടരന്വേഷണം നടത്താൻ കോടതി ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനിതാകുമാരിക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ?
Ambili, Kollam additional session sessions judge P N വിനോദാണ് ഇപ്പോൾ ഈ ഇവരുടെ ജാമ്യാപേക്ഷയിലും ഒപ്പം തന്നെ കേസിലെ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ഈ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. കേസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്ന രീതിയിൽ ഈ ആറു വയസ്സുകാരിയുടെ പിതാവ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ചാനലുകളിൽ നടത്തിയ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിലാണ് തുടരന്വേഷണത്തിന് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് crime branch D Y S P M M Jose, ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന എം എം ജോസ് അനുമതി കോടതിയുടെ അനുമതി തേടിയത്. ഈ ഇതിലാണിപ്പോൾ കോടതി പത്ത് ദിവസത്തേക്ക് അനുമതി നൽകിയിരിക്കുന്നത്. പത്ത് ദിവസത്തേക്ക് തന്നെയാണ് അന്വേഷണത്തിന് എം എം ജോസ് അനുമതി തേടിയതും. ഈ ഒരു തുടരന്വേഷണം എന്ന ആവശ്യം വിചാരണ നടപടികൾ വൈകിപ്പിക്കുന്നതിന്റെ ഭാഗമാണെന്ന് പ്രതിഭാഗം വാദിച്ചിരുന്നു. ഈ ഈ സംഭവത്തിൽ ആറു വയസ്സുകാരി ആറു വയസ്സുകാരിയുടെ പിതാവിന്റെ ആവശ്യമെങ്കിൽ പിതാവിന്റെ ഒപ്പം തന്നെ ആവശ്യമാണെങ്കിൽ കുട്ടിയുടെ സഹോദരന്റെയും രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട കുട്ടിയുടെ പിതാവ് ആദ്യം പറഞ്ഞിരുന്നത് കുട്ടി തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് കുട്ടിയുടെ സഹോദരൻ കാറിനുള്ളിൽ നാല് പേരെ കണ്ടു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം മൂന്ന് പ്രതികളെ മാത്രമാണ് പോലീസിന് പിടികൂടാനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിൽ പല ഇങ്ങനെയുള്ള പല സംശയങ്ങൾക്കും ഒരു ദൂരീകരണം ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ പോലീസിന് പ്രധാനമായും ഉള്ളത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖാചിത്രങ്ങളുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത പ്രതികളാണ് ചില വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നാലോളം അഞ്ചോളം രേഖാചിത്രങ്ങളൊക്കെ തന്നെ വരച്ചിരുന്നു. അതിൽ ഒരാളുടെ മാത്രമാണ് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ സംശയങ്ങൾക്കൊക്കെ ഒരു ദൂരീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഈ ഈ കേസിൽ മൂന്ന് പ്രതികൾ പ്രധാനമായുമുള്ള പ്രതികളായുള്ള ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ കെ ആർ പത്മകുമാർ, ഒപ്പം ഭാര്യ എം ആർ അനിതാകുമാരി എന്നിവരുടെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കുകയുണ്ടായി. മൂന്നാം പ്രതി അനുപമയ്ക്ക് ഹൈക്കോടതി നേരത്തെ തന്നെ ജാമ്യം അനുവദിച്ചു. ഇപ്പോൾ ഇത് ഭാര്യ രണ്ടാം പ്രതിയായിട്ടുള്ള എം ആർ അനിതാകുമാരിക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നു. അതേസമയം ഒന്നാം പ്രതിയായിട്ടുള്ള പത്മകുമാറിന് ജാമ്യം ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യവുമാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അമ്പിളി.
ശരി, കൊല്ലത്ത് നിന്നും സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.